ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ സ്റ്റേജ് മത്സരങ്ങൾ ഇന്ന് രാവിലെ 9 മണിയോടുകൂടിയാണ് ഇവിടെ മണാശ്ശേരി MMO higher secondary സ്കൂളിൽ ആരംഭിച്ചത്. ഇന്ന് കൃത്യം ഇപ്പോൾ സമയം 8:30 മണിയാവുന്നതോടുകൂടി ഏതാണ്ട് നിരവധി ഇനങ്ങളുടെ റിസൾട്ടുകളാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഇപ്പോൾ UP സംസ്കൃതം വിവിധ സ്റ്റേജുകളിലായി മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ UP വിഭാഗം സംസ്കൃതം മത്സരത്തിൽ 60 പോയിന്റ് നേടിക്കൊണ്ട് GUPS മണാശ്ശേരിയാണ് നിലവിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. തൊട്ടു പിന്നാലെ തന്നെ സെന്റ് ജോസഫ് UP school Pullurampara, അതുപോലെ തന്നെ വിവേകാനന്ദ മുത്താലം തുടങ്ങിയ രണ്ട് സ്കൂളുകൾ 58 പോയിന്റ് വീതം നേടിക്കൊണ്ട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. മൂന്നാം സ്ഥാനത്ത് 55 പോയിന്റ് നേടിക്കൊണ്ട് രണ്ട് സ്കൂളുകളാണുള്ളത്. സേക്രഡ് ഹാർട്ട് UP school തിരുവമ്പാടിയും little flower UP school വേനപ്പാറയുമാണ് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഹൈസ്കൂൾ സംസ്കൃത കലോത്സവത്തിൽ ഇപ്പോൾ നിലവിൽ 53 പോയിന്റ്, 18 ഇനങ്ങളുള്ളതിൽ 11 എണ്ണത്തിന്റെ റിസൾട്ട് മാത്രമേ പ്രഖ്യാപിച്ചിട്ടുള്ളൂ. അതിൽ 53 പോയിന്റ് നേടി രണ്ട് സ്കൂളുകൾ ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. മുക്കം ഹൈസ്കൂളും PTM high school കൊടിയത്തൂരുമാണ് ഹൈസ്കൂൾ വിഭാഗം സംസ്കൃതോത്സവത്തിൽ ഒന്നാം സ്ഥാനം ഇപ്പോൾ നിലവിൽ 53 പോയിന്റ് വീതം നേടിക്കൊണ്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് GHSS നീലേശ്വരമാണ് ഉള്ളത്. 45 പോയിന്റ് വീതം നേടിക്കൊണ്ട് MKHMMO vocational higher secondary school for girls Mukkam മൂന്നാം സ്ഥാനത്തും നിൽക്കുന്നുണ്ട്.
അറബി കലോത്സവം വിവിധ വേദികളിലായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ LP വിഭാഗം അറബി കലോത്സവത്തിന് ഏതാനും റിസൾട്ടുകൾ പുറത്തു വന്നപ്പോൾ 7 സ്കൂളുകളാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. 20 പോയിന്റ് നേടി 7 സ്കൂളുകൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. GMUP school Chennamangalur, CHMLP school Nellikkaparamba, JUP school Manassery, GLP school Kakkad, GLP school Kazhuthittippuraya, GMLP school Chathavannakode, GMUP school Kodiyathur എന്നിവരാണ് LP വിഭാഗം അറബി കലോത്സവത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അതോടൊപ്പം UP വിഭാഗം അറബി കലോത്സവത്തിലും 7 സ്കൂളുകൾ തന്നെ മുന്നിട്ട് നിൽക്കുകയാണ്. 40 പോയിന്റുകൾ നേടി Sacred Heart UP school Thiruvambady, MMLP school Mukkam, Infant Jesus English medium school Thiruvambady, GUP school Manassery, Saint Sebastian's LP school Koodaranji, GUP school Kodiyathur എന്നീ സ്കൂളുകൾ ഒന്നാം സ്ഥാനത്ത് 40 പോയിന്റുമായി മുന്നിട്ട് നിൽക്കുന്നു.
അറബിക് കലോത്സവം ഹൈസ്കൂൾ വിഭാഗത്തിൽ 19 ഇനങ്ങളാണ് 19 ഇനങ്ങളിൽ 10 ഇനങ്ങൾ മാത്രമാണ് പൂർത്തിയായിട്ടുള്ളത്. 10 ഇനങ്ങൾ പൂർത്തിയാകുമ്പോൾ Fathima memorial high school Koombara 50 point നേടി ഒന്നാം സ്ഥാനത്താണ് നിലവിൽ. VDM high school Kodiyathur 46 point നേടി തൊട്ടു പിന്നാലെയുണ്ട്. മൂന്നാം സ്ഥാനത്ത് ചെറുവാടി ഗവൺമെന്റ് ഹൈസ്കൂൾ 42 പോയിന്റ് നേടിക്കൊണ്ട് ഹൈസ്കൂൾ വിഭാഗം അറബി കലോത്സവത്തിൽ നിലവിൽ 19 ഇനങ്ങളുള്ളതിൽ 10 ഇനങ്ങൾ പൂർത്തിയായപ്പോൾ 42 പോയിന്റ് നേടിക്കൊണ്ട് ചെറുവാടി ഗവൺമെന്റ് ഹൈസ്കൂൾ മൂന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. അത് തന്നെ ഓക്കെ. ജനറൽ വിഭാഗം
UP general വിഭാഗത്തിന്റെ റിസൾട്ടുകൾ ഏകദേശം പുറത്തു വന്നിട്ടുണ്ട്. ഏകദേശം 38 പോയിന്റുമായി 6 സ്കൂളുകൾ മുന്നിലാണ്. Sacred Heart Higher Secondary School Thiruvambady, Saint Mary's UP School Anakkampoyil, HNCKA UP School Karassery, Vivekananda Muthalam, Sacred Heart UP School Thiruvambady, അതോടൊപ്പം LFLP school Pushpagiri തുടങ്ങിയ സ്കൂളുകളാണ് UP വിഭാഗം ജനറലിൽ മുന്നിട്ട് നിൽക്കുന്നത്.
ഹൈസ്കൂൾ വിഭാഗം ജനറൽ മത്സരങ്ങളിൽ 84 ഇനങ്ങളുള്ളതിൽ 28 എണ്ണത്തിന്റെ റിസൾട്ട് മാത്രമേ ഇതുവരെ നമുക്ക് ലഭ്യമായിട്ടുള്ളൂ. അങ്ങനെ ഹൈസ്കൂൾ വിഭാഗം ഇപ്പോൾ 28 ഇനങ്ങളിലെ റിസൾട്ടുകൾ ലഭ്യമാകുമ്പോൾ 89 പോയിന്റ് നേടി 2 സ്കൂളുകളാണ് ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. PTM high school കൊടിയത്തൂരും Sacred Heart Higher Secondary School തിരുവമ്പാടിയുമാണ് 2 ഹൈസ്കൂളുകൾ. മൂന്നാം സ്ഥാനത്ത് മുക്കം ഹൈസ്കൂൾ 87 പോയിന്റ് നേടി തൊട്ടു പിന്നാലെ തന്നെയുണ്ട്. അതിനും തൊട്ടു പിന്നാലെ Chendamangalur Higher Secondary School high school വിഭാഗത്തിൽ 86 പോയിന്റ് നേടിക്കൊണ്ട് മൂന്നാം സ്ഥാനത്തും നിൽക്കുന്നുണ്ട്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഇപ്പോൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 87 ഇനങ്ങളുള്ളതിൽ 31 എണ്ണത്തിന്റെ ഫലം മാത്രമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ സമയം വരെ 31 എണ്ണത്തിന്റെ ഫലം പ്രഖ്യാപിക്കുമ്പോൾ ചേന്ദമംഗല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളാണ് 128 പോയിന്റ് നേടിക്കൊണ്ട് ഒന്നാം സ്ഥാനത്ത് ഇപ്പോൾ നിൽക്കുന്നത്. Nileshwaram Government Higher Secondary School 109 പോയിന്റുമായി രണ്ടാം സ്ഥാനത്തുണ്ട്. മുക്കം ഹൈസ്കൂൾ മുക്കം 78 പോയിന്റ് നേടിക്കൊണ്ട് അല്പം പിറകിലാണെങ്കിൽ പോലും മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി നമുക്ക് ലഭിക്കുന്ന വിവരം.
LP general വിഭാഗത്തിന്റെ റിസൾട്ട് കൂടി നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ആകെ 22 ഇനങ്ങളുള്ള 12 ഇനങ്ങളുടെ ഫലം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതിൽ Sacred Heart UP School Thiruvambady 48 പോയിന്റുമായി ഒന്നാം സ്ഥാനത്ത് തുടരുമ്പോൾ രണ്ടാം സ്ഥാനത്ത് 5 സ്കൂളുകൾ രണ്ടാം സ്ഥാനത്തുണ്ട്. MMLP School Mukkam, Infant Jesus Thiruvambady, GLP School GUP School Manassery, Saint Sebastian's LP School Koodaranji, GUP School Kodiyathur തുടങ്ങിയ സ്കൂൾ രണ്ടാം സ്ഥാനത്തും തുടരുകയാണ്. ഇതാണ് ഇന്നത്തെ ഏറ്റവും അവസാനത്തെ ഇപ്പോൾ 8:30 കൂടിയുള്ള ഈ മുക്കം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഇതുവരെയുള്ള പ്രഖ്യാപിച്ച ഫലം.
അങ്ങനെ ഇപ്പൊ ഏറ്റവും അവസാനത്തെ ഫലം പുറത്തു വരുമ്പോൾ കൃത്യം ഏതാണ്ട് ഇപ്പോഴത്തെ ഒരു നിലവാരത്തിൽ പോവുകയാണെങ്കിൽ, ഈ ഒരു ടൈം ഡ്യൂറേഷനിൽ വെച്ചുകൊണ്ട് തന്നെ മത്സരങ്ങൾ തുടർന്നു പോവുകയാണെങ്കിൽ ഒരു 12:30 1 മണിയോടുകൂടി മാത്രമേ ഇന്നത്തെ ഏറ്റവും അവസാനത്തെ ഫലം പുറത്തു വരികയുള്ളൂ എന്നാണ് ഇപ്പോൾ നമുക്ക് പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിൽ നിന്നൊക്കെ ലഭിക്കുന്ന വിവരം. ഏതായാലും അതുവരെ കാത്തിരിക്കും. ആ സമയത്തറിയാം ഇതൊക്കെ എങ്ങനെ മാറുമറിയും. ഇന്ന് ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നവർ പുറകിലേക്ക് പോകുമോ, പുറകിൽ നിൽക്കുമ്പോൾ മുന്നിലേക്ക് വരുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ അപ്പോൾ മാത്രമേ അറിയുകയുള്ളൂ. ഏതായാലും ഈ ഫലപ്രഖ്യാപനവും അതുപോലെ തന്നെ വിവിധ വേദികളിലെ പരിപാടികളുമൊക്കെയായി CTVയുടെ ഈ ചാനൽ നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ പരിപാടികളും പരമാവധി എല്ലാ സ്റ്റേജുകളിലും കവർ ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ മുക്കം ഉപജില്ലാ സ്കൂൾ കലോത്സവം CTV പ്രാദേശിക വാർത്തകളും CTV പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്.
വിവിധ വേദികളിൽ മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്.
പുരോഗമിക്കുകയാണ് ഒന്നാം സ്റ്റേജിലേക്ക്.
വേദിയിലെ മത്സരങ്ങളിലേക്ക്.